ഹായ് പ്രിയപ്പെട്ടവരെ, സ്വീറ്റ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓൺലൈനായി വാങ്ങിയ പെട്രിയ എസ്റ്റർഡേ ടുഡേ ടുമാറോ ചെടികൾ പോട്ട് ചെയ്യുന്നത് കാണിക്കണമെന്ന് ഒരുപാട് പേർ ആവശ്യപ്പെട്ടിരുന്നു. ഈ വീഡിയോയിൽ ആ ചെടികൾ പോട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പോട്ട് ചെയ്യാനായി ഞാനിവിടെ എടുത്തിട്ടുള്ള മിശ്രിതങ്ങൾ കുറച്ച് മേൽമണ്ണ്, മണലില്ലാത്തത് കൊണ്ട് എംസാൻഡാണ് എളുപ്പം എടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് ചാണകപ്പൊടി, വളരെ കുറച്ച് എല്ലുപൊടി, പിന്നെ അടിയിലിട്ട് കൊടുക്കാനായി നന്നായി ചീകിയ ചകിരിയും പിന്നെ കുറച്ച് ഓട്ടിൻ പൊട്ടിൻ കഷ്ണങ്ങളും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള രണ്ട് ചെടിച്ചട്ടികളും ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തുളയെല്ലാം ക്ലിയറാക്കി. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഓട്ടിൻ കഷ്ണങ്ങൾ വെച്ച് കൊടുത്ത് വെള്ളം വാർന്നു പോകാൻ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ചീകിയ ചകിരി ഇതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്ത്. പോട്ടി മിക്സൊക്കെ പലരും പല രീതിയിൽ പറയുന്ന കേൾക്കാം, 1:1:1 എന്നൊക്കെ. പക്ഷേ എൻ്റെ പരീക്ഷണങ്ങളിൽ വിജയിച്ച രീതിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇത് തന്നെ വിജയിച്ചോളണമെന്നില്ല. നിങ്ങൾക്കും ഇതുപോലെ പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ച രീതികൾ തിരഞ്ഞെടുക്കാം. ഓരോ നാട്ടിലെ മണ്ണും അവിടുത്തെ കാലാവസ്ഥകളും അനുസരിച്ചായിരിക്കും പോട്ടി മിക്സുകൾ തയ്യാറാക്കേണ്ടി വരുന്നത്. ഇനി നന്നായി ഈ മണ്ണും ചാണകപ്പൊടിയും എംസാൻഡൊക്കെ ഞാൻ നന്നായിട്ട് മിക്സാക്കിയെടുത്തു. ഇങ്ങനെ മിക്സാക്കുമ്പോൾ കിട്ടുന്ന കല്ലുകളും അതുപോലെ ചാണകപ്പൊടി പൊടിയാതെ കിടക്കുന്നതൊക്കെ ഒന്ന് പൊടിച്ചു കൊടുത്താൽ വളരെ നന്നായിരിക്കും. ശരിക്കും ഇതെല്ലാം നല്ലവണ്ണം മിക്സാവണം. അതുവരെ നമ്മൾ ഇത് മിക്സാക്കി കൊടുക്കണം. ഞാനിവിടെ മണ്ണും എംസാൻഡും തുല്യ അളവിലും 2 പിടി ചാണകപ്പൊടിയും 1 പിടി എല്ലുപൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ മിക്സാക്കിയ പോട്ടി മിക്സ് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു മുക്കാ ഭാഗത്തോളം ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ചെടികളുണ്ട്, രണ്ട് ചട്ടിയും ഇതുപോലെ നിറയ്ക്കുകയാണ്. ഇനി നമ്മൾ വാങ്ങിയ ഈ എസ്റ്റർഡേ ടുഡേ ടുമാറോ അതുപോലെ പെട്രിയ ചെടി, ഇത് ഏകദേശം ഒരു ആഴ്ചയ്ക്ക് മുകളിൽ നമ്മൾ ഇതുപോലെ നമ്മളുടെ തണലത്ത് വെച്ച് ഏകദേശം ആ ചെടി നന്നായി പിടിച്ചതിന് ശേഷമാണ് നമ്മൾ പോട്ടിങ്ങിലേക്ക് മാറ്റുന്നത് കേട്ടോ. ഒരിക്കലും നമ്മൾ ഇതേമാതിരി വാങ്ങുന്ന ചെടികൾ ഒറ്റയടിക്ക് തന്നെ പോട്ട് ചെയ്യാൻ പാടില്ല. ഒരാഴ്ചയെങ്കിലും മിനിമം നമ്മളുടെ വീട്ടിലെ കാലാവസ്ഥയുമായി ഇണങ്ങുന്നത് വരെ നമ്മളുടെ വീട്ടിൽ വെക്കണം. ഏകദേശം ഒരു 10 ദിവസത്തോളം വെച്ചതിന് ശേഷമാണ് ഞാനിത് പോട്ടിംഗ് മിക്സ് ചേർത്ത് പുതിയ ചട്ടിയിലേക്ക് നടുന്നത്. ചെടികൾ വെച്ച് കൊടുത്ത് വീണ്ടും ബാക്കി വരുന്ന പോട്ടി മിക്സുകൾ ആ ചട്ടിയിലേക്ക് ഇട്ട് നിറച്ചു കൊടുക്കുകയാണ്.
ഏകദേശം ഒരു കുറച്ച് ഭാഗം മാത്രം ചട്ടിയിൽ ഒഴിവാക്കി ബാക്കി മുഴുവൻ ഭാഗങ്ങളിലും നമ്മുടെ പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ഒരിക്കലും നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കരുത്. ഇനി ചെടി പിടിച്ചതിന് ശേഷം ഇടയ്ക്ക് വളം ചെയ്ത് കൊടുക്കുന്നതിനൊക്കെ നമുക്ക് അല്പം കേപ്പ് അത്യാവശ്യമാണ്. ശരിയായ വിധത്തിൽ പോട്ടി മിക്സ് നിറച്ചതിന് ശേഷം രണ്ട് ചെടികളും ഞാൻ നന്നായിട്ട് ഒന്ന് നനച്ചു കൊടുത്തു. ഇനി അത് തണലിലേക്ക് തന്നെ മാറ്റി വെക്കുകയാണ്. ഇനി ഒരാഴ്ച, മിനിമം ഒരാഴ്ചയെങ്കിലും ഒരു 10 ദിവസം തണലിൽ തന്നെ ഇരിക്കട്ടെ. 10 ദിവസം കഴിഞ്ഞ് നമ്മുടെ ചെടികൾ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് നമുക്ക് മാറ്റിക്കൊടുക്കാം. നന്നായി പിടിച്ചതിന് ശേഷം ഇടയ്ക്ക് വളം ചെയ്ത് കൊടുക്കുകയും നന്നായി നനച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് എത്തിച്ചു കൊടുത്ത് കാണാൻ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.